അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വസയ്യിആതി അഅ്മാലിനാ മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി muhammad കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി muhammad കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. إن تدعوهم لا يسمعوا دعاءكم ولو سمعوا ما استجابوا لكم ويوم القيامة يكفرون بشرككم ولا ينبئك مثل خبير. ഏറെ പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിങ്ങനെ ഒരുമിച്ച് ഇരുന്ന് അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി അല്പസമയം കാതോർക്കാനും സംസാരിക്കാനും നമ്മളെടുക്കുന്ന ഈ ഒരു ശ്രമം അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ദീനിനെ ജീവിപ്പിക്കുക എന്ന് പറയുന്നത് ഏറെ ശ്രേഷ്ഠകരമായ സൽക്കർമ്മമാണ്. അള്ളാഹുവിനെ സംബന്ധിച്ച് കേൾക്കാനും പറയാനുമൊക്കെ ഇത്തരം അവസരങ്ങൾ നമുക്ക് ലഭിക്കുക എന്നുള്ളത് വലിയ ഒരു അനുഗ്രഹമാണ്, നിഅമത്താണ്. ഇതിൻ്റെ പ്രതിഫലം നാളെ പരലോകത്ത് പറ്റുമ്പോഴായിരിക്കും പല സമയങ്ങളെയും നമ്മൾ വെറുതെ നഷ്ടപ്പെടുത്തി കളഞ്ഞതിലുള്ള സങ്കടവും പ്രയാസവും നമുക്ക് അനുഭവപ്പെടാം. അള്ളാഹു നല്ല പ്രതിഫലം നൽകി നമ്മൾ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പഠിക്കുമ്പോഴാണ്, അള്ളാഹുവിനെ അറിയുമ്പോഴാണ് നമ്മൾ ഏറ്റവും നല്ല ഒരു മുസ്ലിമായി മാറുക.
അവരവരെ സൗകര്യത്തിൽ ഇരുന്നോട്ടെട്ടാ, നോക്കിക്കൊള്ളി. അള്ളാഹുവിനെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുമ്പോഴാണ് നമ്മൾ നല്ല മനുഷ്യരാവുക. നല്ല മനുഷ്യരാവുക എന്ന് പറയുമ്പോൾ നമ്മളെ സ്വഭാവം നന്നാവുക, നമ്മളെ വിശ്വാസം നന്നാവുക. നമുക്ക് അള്ളാഹിനെ സംബന്ധിച്ച് പേടിയുണ്ടാവുമ്പോഴാണ് നല്ല സത്യസന്ധത ജീവിതത്തിൽ വരിക. അള്ളാഹുവിനെ അറിയാതെയാകുമ്പോൾ ഒരു മനുഷ്യൻ ഏറ്റവും വലിയ അധമനാകും. അള്ളാഹു ആരാണെന്ന് അറിയാതാകുമ്പോൾ അയാളുടെ വിശ്വാസം കേടുവരും. അള്ളാഹു ആരാണ് എന്നറിയാതാകുമ്പോൾ അയാളെ സ്വഭാവം കേടുവരും. നമ്മളൊക്കെ മനപ്പാഠമാക്കി വച്ചാൽ നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു ദുആയാണ്, ഒരു ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. പറയാത്തവരാരുമില്ലല്ലോ. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ പറയല അതാണ്, ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഒരാൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അത് പ്രാർത്ഥിക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നമ്മൾ റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി നമ്മളെല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും അവിടെ റൂമിൻ്റെ ഓരോ ഭാഗങ്ങളിലൊക്കെ ആക്കി വെച്ച്, ഷെൽഫിലും മറ്റിലൊക്കെ ആക്കി വെച്ച് ജോലിക്ക് വേണ്ടി നമ്മൾ ഇറങ്ങുകയാണ്. പല പ്രതീക്ഷകളുണ്ടാകും, പല ഉദ്ദേശങ്ങളുണ്ടാകും, പല ലക്ഷ്യങ്ങളുണ്ടാകും. അത് മുഴുവൻ നിറവേറുന്നത് നമ്മളെ കഴിവുകൊണ്ടൊന്നുമല്ല, നമ്മളെ പവർ കൊണ്ടുമല്ല, അള്ളാഹുവിൻ്റെ കഴിവും അള്ളാഹുവിൻ്റെ മികവും കൊണ്ടാണ്. അത് നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ നീ അത് പറ. റസൂലുള്ള പറയും ബിസ്മില്ലാ, അള്ളാഹുവിൻ്റെ നാമത്താൽ. പഠിച്ച റബ്ബിനെ ഓർത്തിട്ട് റബ്ബിൻ്റെ പേരും പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. തവക്കൽതു അലല്ലാഹ്, കാര്യങ്ങളെ ഞാനിതാ അള്ളാഹുവിൽ ഏൽപ്പിച്ചു. എൻ്റെ ലക്ഷ്യങ്ങളും എൻ്റെ പ്ലാനും എൻ്റെ ജോലിയും എൻ്റെ ഇവിടെ ഞാൻ പാത്തുവച്ച എൻ്റെ സമ്പാദ്യങ്ങളും ഒക്കെ അള്ളാഹുവിനെ ഞാൻ ഏൽപ്പിച്ചു. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അവിടെയാണ് ഇന്നത്തെ സംസാരത്തിൻ്റെ മർമ്മം കിടക്കുന്നത്. നമ്മൾ അല്പസമയം നമ്മൾ സംസാരിക്കുന്നത് ആ ഭാഗമാണ്. ലാ ഹൗല, ഒരു ശക്തിയുമില്ല, വലാ ഖുവ, ഒരു കഴിവുമില്ല, അല്ലെ, ഒരു ശക്തിയും ഒരു കഴിവുമില്ല, ഇല്ലാ ബില്ല, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ. യഥാർത്ഥത്തിൽ മുസ്ലിം ലോകം ഈ വാക്കിൻ്റെ ആഴവും പരപ്പും തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ മുസ്ലിം സമൂഹത്തിൽ ഒരിക്കലും വിശ്വാസ ജീർണതകൾ കടന്നു വരില്ലായിരുന്നു. മുസ്ലിം സമൂഹത്തിൽ ഒരിക്കലും ശിർക്ക് കടന്നു വരില്ലായിരുന്നു. മുസ്ലിം സമൂഹത്തിൽ ഒരിക്കലും അസത്യവും കള്ളങ്ങളും ചതിയും വഞ്ചനയും കടന്നു വരില്ലായിരുന്നു. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹിനെ കൊണ്ടല്ലാതെ ഒരു ശക്തിയും ഒരു കഴിവുമില്ല എന്നൊരു മനുഷ്യൻ ഉറച്ച് റബ്ബിനെ സംബന്ധിച്ച് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമാധാനവും സ്വസ്ഥതയും സുരക്ഷിതത്വവും പ്രിയപ്പെട്ടവരെ ഏറെ വിശാലമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാറ്റിനും കഴിവുള്ളവൻ അള്ളാണല്ലോ. ഈ പറഞ്ഞ വാക്കിൻ്റെ അർത്ഥമാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. നബി ഇതിനെ പരിചയപ്പെടുത്തിയത് ഇത് സ്വർഗത്തിലെ നിധിയാണ് എന്നാണ് ഒരിക്കൽ പറഞ്ഞത്. സ്വർഗത്തിലെ നിധിയാ, കെൻസും ആ സംഭവങ്ങൾ കേട്ടിട്ടുണ്ടാകും. എപ്പോഴാ നബി അത് പറഞ്ഞതെന്നറിയോ? സ്വർഗീയ നിധികളെ ഞാൻ അറിയിച്ചു തരട്ടെയോ എന്ന് പറഞ്ഞിട്ട് നബി ഈ ദിക്ർ പഠിപ്പിച്ചു കൊടുത്തത് ആർക്കാന്നറിയോ? ഇത് സ്വഹാബിക്കാന്നറിയോ?
അബു മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു. ഖൈബർ യുദ്ധം നടക്കാൻ, ഖൈബർ യുദ്ധം നടക്കുന്ന സമയത്ത് ആ യുദ്ധം കഴിഞ്ഞ് വിശ്വാസികൾ മുഴുവൻ, സ്വഹാബികൾ മുഴുവൻ ഒരു കുന്നിന്റെ മുകളിൽ ഇങ്ങനെ കയറി നിന്നു. ഖൈബർ കോട്ട അല്ലെ, ഖൈബർ യുദ്ധം നമുക്ക് സുപരിചിതമാണ്. ഖൈബർ കോട്ട തകർത്തിട്ട് അലി റളിയല്ലാഹു അൻഹു ആ ഒരു ഖൈബർ കോട്ടയുടെ വാതിൽ പിടിച്ചു വെച്ചിട്ട് പോരാടിയ ചരിത്രം നമ്മൾ മദ്രസകൾ കേട്ടിട്ടുണ്ടാകും. അസദുള്ള അല്ലെ, അള്ളാന്റെ സിംഹം എന്ന പേരിൽ അറിയപ്പെട്ടാൻ ധീരത കാരണം, അലി റളിയല്ലാഹുവിന്റെ ധീരത കാരണം. ആ ഖൈബർ യുദ്ധത്തിൽ കഴിഞ്ഞിങ്ങനെ വിശ്വാസികൾ മുഴുവൻ ഒരു മലയുടെ മുകളിൽ ഇങ്ങനെ കയറി നിന്നപ്പോ അള്ളാഹുവിനെ വിളിക്കുകയാണ്. തങ്ങളുടെ ജീവിതത്തിലെ സർവവും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ് വിശ്വാസികള്, മുസ്ലിമീങ്ങള്. ആ സുദീർഘമായ ഹദീസിനെ മുഴുവൻ ഞാൻ വായിക്കുന്നില്ല, പക്ഷെ ആ സംഭവം നമ്മൾ കേൾക്കണം. അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്നു, ലമ്മാ ഗസാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖൈബറ അഷ്റഫൻ നാസു അലാ വാദിൻ. ജനങ്ങൾ ഒരു വലിയ താഴ്വരയുടെ മുകളിൽ ഇങ്ങനെ കയറി നിന്നുകൊണ്ട്, താഴ്വരയുടെ മുകളിൽ ഇങ്ങനെ എത്തി നിന്നുകൊണ്ട് താഴേക്ക് നോക്കിക്കൊണ്ട് നബിയുടെ അരികത്തുണ്ടായിരുന്ന സഹാബത്ത് വിളിച്ചു പറയുന്നു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഖൈബറിലെ വിജയം എങ്ങനെ ലഭിച്ച് ആ ആവേശത്തിൽ, ആ ഉന്മേഷത്തിൽ വിശ്വാസി ലോകം അള്ളാഹുവിനെ പ്രകീർത്തിക്കുകയാണ്. അള്ളാഹിനെ വാഴ്ത്താൻ, അള്ളല്ലാതെ വേറെ ഇലാഹില്ല, അള്ളാണ് വലുത്, അള്ളാഹ് ഏറ്റവും വലിയവൻ, അള്ളാഹു ഏറ്റവും വലിയ, വിളിച്ചു പറയാ, അത്യുച്ചത്തിൽ വിളിച്ചു പറയാൻ, വലിയ ശബ്ദത്തിൽ അവർ വിളിച്ചു പറഞ്ഞപ്പോ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതിങ്ങനെ അവർ വിളിച്ചു പറഞ്ഞ കേട്ടപ്പോ റസൂലുള്ള പറഞ്ഞു, അർബിഉ അലാ അൻഫുസിക്കും, നിങ്ങൾ ഒന്ന് സൂക്ഷിക്കണം, നിങ്ങളൊന്ന് സൂക്ഷിക്കണം, നിങ്ങളൊന്ന് പതുക്കെ ശബ്ദം താഴ്ത്തണം എന്നുള്ള നിലയ്ക്ക് റസൂലുള്ള ഒരു നിർദ്ദേശം കൊടുക്കാൻ. നമ്മളറിയാം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് അത്യുച്ചത്തിൽ ആവേശത്തിൽ അവർ വിളിച്ചു പറയുമ്പോൾ റസൂലുള്ള പറയാൻ അർബിഉ അലാ അൻഫുസിക്കും, നിങ്ങളൊന്ന് ശബ്ദം താഴ്ത്തി അവധാനതയോടെ ആ താഴ്വരയിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരണമെന്ന് റസൂലുള്ള പറയാൻ. റസൂലുള്ള പറഞ്ഞു, അതിനോടൊപ്പം ചേർത്തു, ഇന്നക്കും ലാ തദ്ഊന അസമ്മ വലാ ഗായിബ ഇന്നക്കും തദ്ഊന സമീഅൻ ഖരീബാ. ഒരിക്കലും അസമ്മായ, ബധിരനായ, കേൾക്കാത്ത ഒരാളല്ല നിങ്ങൾ വിളിക്കുന്നത്. ഗായിബായ, അരികത്തില്ലാത്ത അങ്ങ് വിദൂരതയിൽ മറഞ്ഞു നിൽക്കുന്നവനെയുമല്ല നിങ്ങൾ വിളിക്കുന്നത്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞ് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യണ്ട, അങ്ങനെ നിങ്ങൾ തേടണ്ട. കാരണം നിങ്ങൾ ദുആ ചെയ്യുന്നവൻ ആരെയാണ്? നിങ്ങൾ ദുആ ചെയ്യുന്ന റബ്ബ് ആരാൻ? റസൂലുള്ള പഠിപ്പിക്കാൻ അള്ളാഹ് ആരാണ്, അള്ളാഹുവിന്റെ കഴിവെന്താണ്, ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ സന്തോഷ ഘട്ടങ്ങളിൽ അള്ളാഹുവിനെ എങ്ങനെ വിളിക്കണമെന്ന ബാലപാഠം ഖൈബർ യുദ്ധ നിമിഷങ്ങളിൽ റസൂലുള്ള മുസ്ലിം ലോകത്തെ പഠിപ്പിക്കാൻ. റസൂലുള്ള പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ഒരു പൊട്ടനെയല്ല വിളിക്കുന്നത്, കേൾക്കാത്ത ഒരു അസമ്മിനെയല്ല വിളിക്കുന്നത്, വലാ ഗായിബൻ, അസാന്നിധ്യത്തിൽ നിൽക്കുന്ന ഒരു അദൃശ്യ വ്യക്തിയെയുമല്ല നിങ്ങൾ വിളിക്കുന്നത്. ഇന്നക്കും തദ്ഊന സമീഅൻ ഖരീബാ, നിങ്ങളെ വിളിക്കുന്നവ അങ്ങേയറ്റം കേൾക്കുന്നവനെയാണ്, അങ്ങേയറ്റം അരികത്ത് നിൽക്കുന്നവനെയുമാകുന്നു. സമീഅ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? സമീഅ, സമീഅ എന്ന് പറഞ്ഞാൽ കേൾക്കുന്നവൻ എന്നാണ്. പക്ഷേ ഇന്നല്ലാഹ സമീഉൻ, അള്ളാഹു കേൾക്കുന്നവൻ എന്ന് പറഞ്ഞതിന് മുഫസ്സിറുകളെ വെറും കേൾക്കുന്നവൻ എന്നല്ല അർത്ഥം പറഞ്ഞത്, അങ്ങേയറ്റം കേൾക്കുന്നവൻ എന്നാണ്. അസ്സമീഅ എന്ന റബ്ബിന്റെ നാമത്തിന്റെ അർത്ഥം അതാണ്, അങ്ങേയറ്റം കേൾക്കുന്നവർ, എക്സ്ട്രീമാണ്, മുബാലഗത്തിന്റെ സീഗ എന്നാ പണ്ഡിതന്മാരതിന് പറയാ. ഏത് തരി ഒരു മനുഷ്യ മനസ്സിന്റെ മൂളല് പോലും കേൾക്കാൻ കഴിവുള്ളവൻ, കെൽപ്പുള്ളവൻ, അതിനുത്തരം നൽകുന്നവൻ, അതാണ് അസ്സമീഅ. റബ്ബിനെ പരിചയപ്പെടുത്തുക. ഖരീബ, അടുത്തു നിൽക്കുന്നവനുമാകുന്നു. വഹുവ മഅക്കും, അവൻ നിങ്ങളോടൊപ്പമാണ്. അള്ളാഹ് നിങ്ങൾക്കൊപ്പാണ്. അതാണ് നമ്മൾ കഴിഞ്ഞ 2-3 ദിവസം മുന്നേ ആയത്ത് ഓതിയില്ലേ, 2 ദിവസം വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, തീർച്ചയായും ഞാൻ അടുത്ത് നിൽക്കുന്നവനാകുന്നു. അടുത്ത് റബ്ബുണ്ട്, ഒരു മുഅ്മിനിന്റെ അരികത്ത് റബ്ബുണ്ട്. ഒരു മുഅ്മിനിന്റെ വിളി കേൾക്കുന്ന മാത്രയിൽ റബ്ബ് അവന്റെ അവൻക്ക് ജവാബ് നൽകുന്നുവെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വാക്ക് പഠിപ്പിക്കുന്നത്. എന്നിട്ട് ആ സംഭവം പറഞ്ഞിട്ട് റസൂലുള്ള പറയാൻ, ഈ സംഭവം റസൂലുള്ള അങ്ങനെ വിശദീകരിച്ചപ്പോ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു പറയും, വഅന ഖൽഫൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ദാബത്തിൻ, ഞാൻ നബിന്റെ പിന്നിലൊരു ജന്തുവിന്റെ പുറകത്ത്, അഥവാ ഒരു മൃഗത്തിന്റെ പുറകെ ഞാൻ നബിന്റെ കൂടെ ഇങ്ങനെ ഇവർ യാത്ര പോവാണല്ലോ അല്ലെ, ഖൈബർ യുദ്ധത്തിൽ ആ താഴ്വര ഇങ്ങനെ ഇറങ്ങി പോവാൻ, ഞാൻ നബിന്റെ പിന്നിൽ മറ്റൊരു ജന്തുവിന്റെ മുകളിലായി, ഒരു മൃഗത്തിന്റെ മുകളിലായി ഞാനും നബിയുടെ പിന്നിലുണ്ട്. നബി ഇങ്ങനെ എന്തോ പറയുന്നു. നബി ഇങ്ങനെ അത്യുച്ചത്തിൽ അത് വിളിച്ചു പറഞ്ഞതിന് ശേഷം ഫസമിഅനി വഅന അഖൂലു, നബി ഇതിങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ പറയുകയാണ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹു അങ്ങേയറ്റം കേൾക്കുന്നവനാകുന്നു, അള്ളാഹു നിങ്ങൾക്കരികിലുള്ളവനാകുന്നു എന്ന വാക്ക് കേട്ടപ്പോ ഞാൻ പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹുവല്ലാതൊരു ശക്തിയില്ല, അള്ളാഹുവിനെ കൊണ്ടല്ലാതൊരു കഴിവുമില്ല, ഏതൊരു കാര്യവും നടപ്പാകാൻ വിധം എല്ലാവർക്കും മികവും എല്ലാവിധ കഴിവുമുള്ളവൻ അള്ളാഹുവാകുന്നു എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞു. ഞാൻ ഫസമിഅനി റസൂലുള്ള, ഞാനിതിങ്ങനെ മനസ്സിൽ പറഞ്ഞപ്പോ ഇത് നബി കേട്ടു. ഏത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന വാക്ക് നബി കേട്ടു. അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു പറയാ, റസൂലുള്ള അത് കേട്ടപ്പോ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് കേട്ടപ്പോ നബി എന്നോട് പറഞ്ഞു, യാ അബ്ദുല്ലാഹി ഇബ്നു ഖൈസ്. അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസ് റിവായത്ത് ചെയ്തിട്ട് ഈ സംഭവം പറഞ്ഞത് അബ്ദുല്ലാഹി ഇബ്നു ഖൈസാൻ. ഞാൻ അവിടെ ഹദീസ് റിവായത്ത് ചെയ്തപ്പോ ഹദീസ് റിവായത്ത് ചെയ്തത് അബൂ മൂസ അൽ-അശ്അരിയും ഈ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് നബിയുടെ പിന്നിൽ നിന്ന് ഒരു മൃഗത്തിന്റെ പുറത്ത് വെച്ച് പറഞ്ഞത് അബ്ദുല്ലാഹി ഇബ്നു ഖൈസുമാൻ. അബ്ദുല്ലാഹി ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു പറയാണ്, റസൂലുള്ള എന്നോട് പറഞ്ഞു, യാ അബ്ദുല്ലാഹി ഇബ്നു ഖൈസ്, ഓ അബ്ദുല്ലാഹി ഇബ്നു ഖൈസേ, എന്ന് പറഞ്ഞപ്പോ ലബ്ബൈക യാ റസൂലല്ലാ, നബിയെ ഞാനിതാ ഉത്തരം ചെയ്തിരിക്കുന്നു, എന്താ നബിയെ പറ, എന്താ നബിയെ പറ എന്ന് ഞാൻ പറഞ്ഞപ്പോ ഖാല റസൂലുള്ള പറഞ്ഞു, അല അദുല്ലുക അലാ കലിമത്തിൻ കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട ഒരു നിധിയെ പറ്റി ഞാൻ നിനക്ക് അറിയിച്ചു തരട്ടെയോ? അപ്പൊ റസൂലുള്ള പറഞ്ഞെടുത്തതാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗീയ നിധികളിൽ ഒന്നാണ് എന്നാണ്. സ്വർഗീയ നിധികളിൽ ഒന്നാവാൻ മാത്രം ആ കലിമത്ത് അങ്ങനെ വിശിഷ്ടമാവാൻ, അങ്ങനെ മഹത്വമേറാനുള്ള കാരണം എന്താ? അള്ളാഹ് ആരാണ് എന്ന ആ കലിമത്ത് നമ്മൾ ഓർമ്മിപ്പിക്കാൻ. അള്ളാഹിനെ കൊണ്ടല്ലാതെ ഒരു കഴിവുമില്ല, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒരു ശക്തിയുമില്ല എന്ന് പറയുമ്പോൾ ജീവിതത്തിലെ എല്ലാ ലക്ഷ്യങ്ങളും ഹാസിലാക്കപ്പെടണമെങ്കിൽ, ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിക്കപ്പെടണമെങ്കിൽ, ജീവിതത്തിലെ എല്ലാ ദുരന്തങ്ങളും എല്ലാ കഷ്ടതകളും മാറണമെങ്കിൽ റബ്ബിന്റെ കഴിവുമാണമെന്നാണ്, അള്ളാഹുവിന്റെ കഴിവിനെ കൊണ്ടാണ് എന്നാണ്. അപ്പൊ എന്ത് പ്രതിസന്ധി വന്നാലും ഒരു വിശ്വാസി വിളിക്കേണ്ടത് അള്ളാഹുവിനെയാണെന്ന ബാലപാഠമാണ്, തൗഹീദാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മുസ്ലിം ലോകത്തെ കേൾപ്പിച്ചത്, മുസ്ലിം ലോകത്തെ പഠിപ്പിച്ചത്. ജീവിതത്തിൽ ദുരന്തം വരുമ്പോഴും ജീവിതത്തിൽ സന്തോഷം വരുമ്പോഴും സങ്കടം വരുമ്പോഴും അള്ളാഹ് എന്ന് വിളിക്കണമെന്നാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാ പ്രാർത്ഥനകളും എടുത്തു നോക്കൂ, വിശുദ്ധ ഖുർആനിലെ പ്രാർത്ഥനകളൊക്കെ എടുത്തു നോക്കൂ. അമ്പിയാക്കൾ മുഴുവൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഒക്കെ റബ്ബി, എന്റെ റബ്ബേ എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ റബ്ബന, ഞങ്ങളുടെ റബ്ബേ എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിച്ച പ്രാർത്ഥനകളൊക്കെ എടുത്തു നോക്കൂ. സ്വഹിഹായ ഹദീസുകളിൽ കടന്നു വന്ന പ്രാർത്ഥന അല്ലാഹുമ്മ, അല്ലാഹുവേ, യാ അല്ലാ എന്ന വിളികളാണ്. അവിടെ ഒരു വസ്തുവിനെയോ ഒരു വ്യക്തിയെയോ ഏതെങ്കിലും ഒരു മഹത്തുക്കളെയോ അള്ളാഹിന്റെ റസൂൽ പരിചയപ്പെടുത്തിയില്ല. ജീവിതത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിന് വേണ്ടി നടത്തിയ എല്ലാവിധ പോരാട്ടങ്ങളിലും എല്ലാ യുദ്ധങ്ങളിലും അള്ളാഹുവിന്റെ പ്രവാചകന്റെ തേട്ടം വാനലോകത്ത് സിംഹാസനത്തിൽ ഉപവിഷ്ടനായ റബ്ബിലേക്കായിരുന്നു. അള്ളാഹ് എന്ന വിളികീർത്തനങ്ങളാൽ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വരുമ്പോഴും ഒരു വിശ്വാസി ഉൾക്കൊള്ളേണ്ട, മനസ്സിലാക്കേണ്ട ബാലപാഠം അതാണ്. പക്ഷേ ലോകത്ത് നമുക്ക് ഒരുപാട് ആളുകളെ കാണാം. എന്തിനേറെ ഈ ദിവസങ്ങൾ പോലും അള്ളാഹുവിന്റെ റസൂലും സഹാബത്തും എന്തിനാണോ ദീനിനെ കൊണ്ട് പരിചയപ്പെടുത്തിയത്, അതിൽ നിന്ന് വിഭിന്നമായി, അതിൽ നിന്ന് വിദൂരമായി, അള്ളാഹുവിന്റെ കഴിവെന്താണെന്ന് തിരിച്ചറിയാതെ, അള്ളാഹുവിന്റെ സാമീപ്യവും അടുപ്പവും എന്താണെന്ന് മനസ്സിലാക്കാതെ അള്ളാഹു സൃഷ്ടിച്ച സൃഷ്ടിജാലങ്ങളിലേക്ക്, പടപ്പുകളിലേക്ക് ദുആ ഇരക്കുന്ന ആളുകളെ ഇന്ന് ലോകത്ത് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പിനോടൊപ്പം ചേർത്ത് പറഞ്ഞ വാക്കാൻ ഫഇന്നി ഖരീബ്. റമദാൻ മാസത്തിലെ നോമ്പിനോടൊപ്പം ചേർത്ത് പറഞ്ഞ വാക്കാൻ ഫഇന്നി ഖരീബ് ഫഇദാ സഅലക ഇബാദി എന്ന ആയത്ത് വന്നത് അതിനുശേഷമാണ് നമ്മൾ വിശദീകരിച്ചതാണ്. അപ്പൊ നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ദുആയിൽ അവൻ കൂടുതൽ ശ്രദ്ധ വെച്ച് പുലർത്തണം. അള്ളാഹുവിനോട് മാത്രമാകപ്പെടേണ്ട പ്രാർത്ഥനകൾ, അള്ളാഹ്ക്ക് മാത്രം കൊടുക്കേണ്ട ദുആകൾ, ആ ദുആകൾ ഒരിക്കലും മൺമറഞ്ഞു പോയ മഹത്തുക്കൾക്കുള്ളതല്ല എന്നാണ് ഈ സംഭവങ്ങൾ മുഴുവൻ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. പക്ഷേ ഒന്ന് കുട്ടിയില്ലാതിരിക്കുമ്പോ അല്ലെ ബദരീങ്ങളെ എനിക്ക് കുട്ടിനെ തരണേ എന്ന് വിളിക്കുന്ന വിളിയാളങ്ങൾ malayalam ത്തിൽ കേട്ട് ശീലിച്ചവരാ നമ്മള്. എന്റെ കുട്ടികളെ കാക്കണേ ബദരീങ്ങളെ എന്ന വിളികൾ കേട്ട് ശീലിച്ചവരാ നമ്മള്. മമ്പുറം തങ്ങളെ എന്നെ കാക്കണേ എന്ന വിളികൾ മലയാളികൾക്ക് അപരിചിതമല്ല. മുസ്ലിം ലോകത്ത് മുസ്ലിമീങ്ങളുടെ നാവുകളിൽ നിന്ന് അടർന്നു വീഴുന്ന വരികളാണ്. പക്ഷേ ഇവിടെ എവിടെയാണ് ഫഇന്നി ഖരീബ്, ഞാൻ അടുത്തു നിൽക്കുന്നവനാണെന്ന റബ്ബിലേക്ക് എന്താണ് നമ്മുടെ നാവുകൾ ഉതിരാത്തത്? അള്ളാഹു സെമിയാണെന്ന് റസൂലിനെ പരിചയപ്പെടുത്തിയതിലേക്ക് എന്താണ് വിശ്വാസികൾ കേൾക്കാത്തത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹിനോളം ഒരു കഴിവും അള്ളാഹിനോളം ഒരു ശക്തിയും ഒരാൾക്കുമില്ല എന്നറിഞ്ഞിട്ടും ആ റബ്ബിന്റെ കഴിവിനെ എന്താണ് വിശ്വാസികൾ ചോദിക്കാത്തത്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓർമ്മിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠങ്ങൾ അതാണ്. ഒരു വിശ്വാസിയുടെ നാവുകളിൽ നിന്ന് അടർന്നു വീഴേണ്ട ദുആകൾ അവന്റെ മനസ്സിന്റെ അടിത്തട്ടുകളിൽ നിന്ന് ഉയരേണ്ടത് വാനലോകത്തേക്കാൻ, അള്ളാഹുവിലേക്കാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ റബ്ബ് പറഞ്ഞു, ഇനി ആരെങ്കിലും അള്ളാഹുവിന് പുറമെ ആരോട് വിളിച്ചു തേടിയാലും ആരോട് പ്രാർത്ഥിച്ചാലും ആരോട് മക്കളെ ചോദിച്ചാലും ആരോട് അസുഖം മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചാലും തേടിയാലും അവരൊരിക്കലും അവരുടെ ദുആകൾക്ക് ജവാബ് നൽകുന്നവനല്ല. ഇത് പഠിപ്പിച്ചവനാരാ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അതിന്റെ ആ കഴിവുള്ളവനാണ് അള്ളയാൻ. അല്ല പറയുന്നു, ഇൻ തദ്ഉഹും, ഇനി അവർ ദുആ ചെയ്യുകയാണെങ്കിൽ ലാ യസ്മഉ ദുആഅക്കും, അവരൊരിക്കലും അവരുടെ ദുആകൾ കേൾക്കുന്നവനല്ല, അവർക്ക് ജവാബ് കൊടുക്കുന്നവരുമല്ല. വലൗ സമിഉ മസ്തജാബൂ ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും. അള്ളാഹു പറയുന്നു, അള്ളാഹുവിന് പുറമെ തേടപ്പെടുന്ന ആ വിളിയാളങ്ങളൊക്കെയും ശിർക്കാൻ, നാളെ പരലോകത്ത് ഇവർ മുഴുവൻ അതിൽ നിന്ന് മുക്തരാകുമെന്നാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ക്രിസ്ത്യാനികളിൽ നിന്ന് മുക്തനാകുന്നത് പോലെ ക്രൈസ്തവർ ഈസാ നബിയെ വിളിച്ചു തേടിയപ്പോ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇന്നി ബരി, ഞാൻ മുക്തനാൻ, ഞാൻ നിരപരാധിയാൻ, ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് പോലെ ഈ മഹത്തുക്കൾ മുഴുവൻ കൈയൊഴിയുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നമ്മളെ കൊണ്ട് പാരായണം ചെയ്യിപ്പിക്കുന്നത്. നമ്മുടെ കറകളഞ്ഞ തൗഹീദിനെ സംബന്ധിച്ചാൻ, നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട വിശ്വാസത്തെ സംബന്ധിച്ചാൻ. അതുകൊണ്ട് അള്ളാഹിനെ വിളിക്കാൻ പറഞ്ഞു. എങ്ങനെയൊക്കെ അള്ളാഹിനെ വിളിക്കാൻ പറഞ്ഞത്? എല്ലാ ഘട്ടങ്ങളിലും അള്ളാഹിനെ വിളിക്കാൻ അള്ളാഹ് കുറേ പേര് പറഞ്ഞത് അള്ളാഹുവിന്റെ നാമങ്ങൾ അള്ളാഹു പറഞ്ഞല്ലോ. ആ ആയത്ത് നമുക്കറിയാം, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന് ഏറ്റവും നല്ല സുന്ദരങ്ങളായ നാമങ്ങളുണ്ടല്ലോ. സുന്ദരങ്ങളായ പടച്ച റബ്ബിന്റെ നാമങ്ങളുണ്ട്. എത്ര നാമുണ്ട് അള്ളാഹ്ക്ക്? ഞാൻ ചോദിക്കട്ടെ, അള്ളാഹ്ക്ക് എത്ര നാമുണ്ട്? അള്ളാഹ്ക്ക് എത്ര നാമുണ്ട്? നമ്മൾ വെറും നോമ്പോട്ടിരിക്കുക, ചോദ്യം ഉത്തരമായിട്ട് പറഞ്ഞോളെ. അള്ളാഹ്ക്ക് എത്ര നാമുണ്ട്? 99. 99 ഉള്ളോ?
അതിൽ കൂടുതലുണ്ടാകും. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന് 90, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇന്ന ലില്ലാഹി തിസ്അൻ വ തിസ്ഊന ഇസ്മൻ, അള്ളാഹുവിന് 99-ൽ പരം നാമങ്ങളുണ്ട്. അള്ളാഹുവിന് 99-ൽ പരം നാമങ്ങളുണ്ട് റസൂലുള്ള പറയാൻ. പക്ഷെ 99-ൽ പരം ഞാൻ 99-ൽ ക്ലിപ്തപ്പെടുത്തിയിട്ടില്ല. പക്ഷെ നബിയുടെ ഹദീസിൽ കാണാം, ആ 99-ന് ആര് മനപ്പാഠമാക്കിയോ ദഖലൽ ജന്ന, അവൻ സ്വർഗക്കാരനാണ്. ആ 99 നാമങ്ങളുടെ അർത്ഥം മനസ്സിലാക്കണം അല്ലെ? ഇവിടെ അതിൽ പറഞ്ഞതാണ് അസ്സമീഅ. എന്താണ് അസ്സമീഅ? നേരത്തെ നമ്മൾ പറഞ്ഞു ഫഈൽ വസന, അങ്ങേയറ്റം കേൾക്കുന്നവൻ എന്നാണ്. അസ്സമീഅ എന്നുള്ളത് അങ്ങേയറ്റം കേൾക്കുന്ന, അത് അള്ളാഹ്ക്ക് മാത്രമുള്ളതാണ്. അത് അള്ളാഹിൽ വേറൊരാളെ പങ്കെടുക്കാൻ പറ്റൂല. എൻ്റെ കുടുംബത്തിലെ എനിക്കേറെ പ്രിയപ്പെട്ട എൻ്റെ ഉമ്മയുടെ സഹോദരിയാൻ മക്കളില്ലാതെ പ്രയാസപ്പെട്ട് നിൽക്കുക. അവരുടെ മകള് മക്കളില്ലാതെ പ്രയാസപ്പെട്ട് നിന്നപ്പോ അവർ പോയത് അജ്മീറിലേക്കാൻ. ഞാൻ സങ്കടത്തോടു കൂടി പറഞ്ഞു, അജ്മീറിലെ ഷെയ്ഖിന്റെ ബർക്കത്ത് കൊണ്ടും കറാമത്ത് കൊണ്ടാണോ കുട്ടി ഉണ്ടായത്? തേടുന്നത് അവരെയാണോ? നമ്മുടെ സമൂഹം മനസ്സിലാക്കി വെച്ച് നിൽക്കുന്ന അബദ്ധ ധാരണകളുടെ കെട്ട് നമ്മളൊന്ന് പൊട്ടിക്കണം. അത് നമ്മൾ തിരിച്ചറിയണം. റബ്ബ് പറയാൻ അസ്സമീഅ എന്നുള്ളത് അള്ളാന്റെ മാത്രം നാമാൻ. ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കുമ്പോ ആ പ്രാർത്ഥന കേൾക്കുന്നവൻ അള്ള മാത്രാണ്, വേറെ ആരും കേൾക്കില്ല, വേറൊരു മാത്തുക്കളും കേൾക്കൂല. അപ്പോ അത് വേറൊരാൾ കേൾക്കുമെന്ന് വിശ്വസിച്ചാൽ ആ അള്ളാഹുവിന്റെ നാമത്തിൽ മറ്റൊരാളെ പങ്കു ചേർക്കലാൻ. അതാണ് വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും എന്നല്ല പരിചയപ്പെടുത്തിയത്. ഇത് വിശുദ്ധ ഖുർആന്റെ ആയത്ത് വിശദീകരിക്കുമ്പോൾ നമുക്ക് വേറൊരാളെയും പരിഹസിക്കാനോ ഒന്നിനല്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സംബന്ധിച്ചുള്ള സംസാരങ്ങൾ എപ്പോഴും വിശ്വാസികൾക്ക് ആശ്വാസമാണ്. അത് പറയുന്നിടത്തോളം അള്ളാഹുവിന്റെ മലക്കുകൾ ഇങ്ങനെ ചിറക് വിരിച്ച് നമുക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കും. ആരൊക്കെ കളിയാക്കിയാലും ആരൊക്കെ നമ്മളെ പരിഹസിച്ചാലും എൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ എൻ്റെ വാക്കുകൾക്ക് പ്രസക്തിയില്ല എന്ന് മനസ്സുകൊണ്ട് ഉച്ചരിക്കുന്നവനാണെങ്കിൽ പോലും അള്ളാഹു നാളെ സാക്ഷിയാണ്. എനിക്കൊരു ഉറപ്പും കിട്ടേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ ഈ ഒരു വർത്തമാനം പറയുന്നതിന്റെ പൊരുളെന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും. എത്ര ഗൗരവമുള്ള വാക്കാൻ. നേരത്തെ പറഞ്ഞ വാക്കിലേക്ക് എന്ന് പറയാം. അള്ളാഹ് പറയാ വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്നാ, അള്ളാഹുവിന് അതിസുന്ദരങ്ങളായ നാമങ്ങളുണ്ട്. വെറും വാക്കല്ല, ഏറ്റവും സുന്ദരങ്ങളായ നാമങ്ങളാണ്. ഫദ്ഉഹു ബിഹാ, നിങ്ങൾ ദുആ ചെയ്യേണ്ടത് ആ നാമങ്ങളെ കൊണ്ടാണ്. പക്ഷെ മനുഷ്യന്മാര് വിളിക്കുന്ന നാമങ്ങൾ എന്തൊക്കെയാണ്? മനുഷ്യന്മാര് വിളിക്കുന്ന നാമങ്ങൾ യാ ഗൗസ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, അതല്ലെങ്കിൽ വേറെ ശേഖല മമ്പുറം തങ്ങള്, മുനമ്പത്ത് ബീവി, ഒരുപാട് തങ്ങന്മാരും ബീവിമാരും നമ്മളെ നാട്ടിൽ കേരളത്തിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ ഈജിപ്തിലെടുത്ത് നോക്കുക, ലോകത്തിന്റെ പല ദിക്കുകളിലും കാണാം. പക്ഷെ അള്ളാഹുവിന്റെ നല്ല നാമങ്ങളെ മുസ്ലിം ലോകം മറക്കുന്നു. അള്ളാഹിന്റെ നല്ല നാമങ്ങൾ വിളിക്കണമെന്നാണ്. നേരത്തെ നമ്മൾ പറഞ്ഞു 99 അല്ല, 99 അല്ല എന്നുള്ളത് ഞാൻ എൻ്റെ അടുത്തെന്ന് പറഞ്ഞതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരൊറ്റ ദുആയാണ്. ആ ദുആ മനപ്പാഠമാക്കാൻ പറ്റുന്നവർ മനപ്പാഠമാക്കണം. കാരണം ആ ഹദീസ് റിവായത്ത് ചെയ്തിട്ട് ആ സ്വഹാബി ചോദിക്കും, റസൂലെ ഞാൻ ഈ ദുആ മനപ്പാടാക്കട്ടെ? റസൂലുള്ള പറയാണ്, റസൂലുള്ള പറഞ്ഞ വാക്ക് എന്താണെന്നറിയോ? ബലാ യംബഇ ലികുല്ലി മൻ സമിഅഹാ ഔ അൻ യതഅല്ലമഹാ. ഈ ദുആ ആരൊക്കെ കേട്ടോ, ഈ ഹദീസ് ആരൊക്കെ ശ്രവിച്ചോ, അവനത് മനപ്പാഠമാക്കൽ അനിവാര്യമാണ്. നബിനെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ആ പ്രാർത്ഥന മനപ്പാടാക്കണമെന്നാണ്. ഏതാ പ്രാർത്ഥന? റമദാനാവുമ്പോ റമദാനും കൂടി കുറച്ച് കണക്റ്റഡ് ആയതുകൊണ്ടാണ് ഞാൻ ആ പ്രാർത്ഥന പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ പ്രാർത്ഥന അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഈ പ്രാർത്ഥന ഒരാൾ പ്രാർത്ഥിച്ചാൽ ഒരു ഗുണം കൂടി റസൂലുള്ള പറഞ്ഞു, മാ അസാബ അഹദൻ ഖത്തു ഹമ്മുൻ വലാ ഹുസ്നുൻ. ഒരാൾക്ക് എന്തെങ്കിലും സങ്കടമോ ടെൻഷനോ ബേജാറോ എന്തുണ്ടായാലും ഈ ദുആ പ്രാർത്ഥിച്ചാൽ അയാളുടെ ആ ടെൻഷൻ, അയാളുടെ ആ സങ്കടം മാറുമെന്നാണ് റസൂലുള്ള വാക്ക് തരാൻ. അത് മാറും. ആ ദുആ പ്രാർത്ഥിക്കുന്നതോടെ അയാൾക്കുള്ളിൽ അള്ളാഹു ആശ്വാസം സമ്മാനിക്കും, അയാൾക്ക് അള്ളാഹു സന്തോഷം നൽകും, അള്ളാഹു അയാൾക്ക് കുളിർമയും അള്ളാഹുവിന്റെ സഹായവും അള്ളാഹു നൽകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നുണ പറയൂല. ഏതാണ് ആ പ്രാർത്ഥന? ആ പ്രാർത്ഥന വായിക്കുമ്പോൾ അപ്പൊ നമ്മൾ മനപ്പാടാക്കി വെച്ച പക്ഷേ അതിന്റെ അർത്ഥ തലങ്ങളും കൂടി അറിയണം. അപ്പോഴാണ് നമ്മുടെ പ്രാർത്ഥനകളുടെയും അള്ളാഹുലേക്കുള്ള വിളിയാളങ്ങളുടെയും ഒക്കെ ഗൗരവവും അതിന്റെ അനിവാര്യതയും ഞാനും നിങ്ങളും തിരിച്ചറിയുക. അതിന്റെ വിശാലത അള്ളാഹിനെ സംബന്ധിച്ച് പഠിക്കേണ്ടത് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നുമാണ്. അള്ളാഹ് ആരാണ് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ്, ഞാൻ നേരത്തെ തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ, അള്ളാഹ് ആരാണെന്ന് അറിയുമ്പോഴാണ് നമ്മുടെ വിശ്വാസം നന്നാവുക, നമ്മുടെ ദുആകൾ നന്നാവുക, നമ്മുടെ ദിക്റുകൾ നന്നാവുക, നമ്മുടെ നമസ്കാരങ്ങൾ നന്നാവുക, നമ്മുടെ എല്ലാ ഇബാദത്തുകളും നന്നാവുക. അള്ളാഹ് ആരാണെന്ന് അറിയുമ്പോഴാ, അള്ളാഹിന്റെ കഴിവെന്താന്ന് അറിയുമ്പോഴാ, അള്ളാഹിനെ പേടിണ്ടാവുമ്പോഴാ, അള്ളാഹിനെ പേടിണ്ടാവുമ്പോഴാണ് മനുഷ്യൻ സത്യസന്ധനാവുക. അള്ളാഹുവിനെ പേടിണ്ടാവുമ്പോഴാണ് അവൻ നേരും നെറിയുമുള്ളവനാവുക. അള്ളാഹുവിനെ സംബന്ധിച്ച് അറിയേണ്ടത് അള്ളാഹു പറഞ്ഞതിലൂടെ, റസൂലുള്ള പറഞ്ഞതിലൂടെയാണ്. റസൂലുള്ള അവിടെ അള്ളാഹിനെ പറഞ്ഞുതരാൻ. ആ അള്ളാഹിനെ അങ്ങനെ ഓർത്ത് അള്ളാഹിനെ ഒരാളിങ്ങനെ ദുആ ചെയ്താൽ അയാളുടെ പ്രയാസം മാറും. മക്കളില്ലേ, അള്ളാഹു അതിലെ ആശ്വാസം കൊടുക്കും. കടങ്ങളുണ്ടോ, അള്ളാഹു ആശ്വാസം കൊടുക്കും. അസുഖം കൊണ്ട് വിഷമിക്കുന്നുണ്ടോ അല്ലെ, അസുഖം വരുമ്പോൾ പേരിങ്ങനെ എഴുതി വിടാൻ, പലരുടെയും പേരെഴുതി വെച്ച് അവരുടെ ബറക്കത്തിനാൽ ശിഫയാക്കണേന്നാണ്. എത്ര വലിയ കൊടിയ അബദ്ധങ്ങളാണ്, അപകടമേറിയ വർത്തമാനങ്ങളാണ് ഇന്ന് ഈ ഒരു മാല മൗലൂദുകളിലൂടെയൊക്കെ നമ്മുടെ നാടുകളിൽ ഇങ്ങനെ പടർന്ന് പന്തലിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കറകളഞ്ഞ തൗഹീദിനെ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആനിൽ നിന്നാണ്, അള്ളാഹു റസൂലിന്റെ വാക്കുകളിൽ നിന്നാണ്. റസൂലുള്ള പഠിപ്പിച്ച പ്രാർത്ഥന ഇങ്ങനെ, അള്ളാഹുമ്മ അള്ളാഹുവേ, ഇന്നി അബ്ദുക, ഞാൻ നിന്റെ ദാസനാകുന്നു. അവിടെ അള്ളാഹിന്റെ റസൂല് പ്രാർത്ഥന തുടങ്ങി, അള്ളാഹുമ്മ അള്ളാഹുവേ. നബിയുടെ ഹദീസുകളിലെ എല്ലാ പ്രാർത്ഥനകളും അള്ളാഹുമ്മ എന്ന് വെച്ചിട്ടാണ്. അള്ളാ, എന്റെ അള്ളാ അല്ലെ, അള്ളാഹുവേ എന്നുള്ള വിളികളാണ്, എന്റെ റബ്ബേ എന്നുള്ള വിളികളാണ്. ഇവിടെയും അതാണ്, അള്ളാഹുമ്മ അള്ളാഹുവേ, ഇന്നി അബ്ദുക, ഞാൻ നിന്റെ ദാസനാകുന്നു, ഇബ്നു അബ്ദിക, നിന്റെ ദാസന്റെ ദാസനാകുന്നു. അള്ളാഹ് തന്ന നിയമത്തിന് ഓർക്കാണ്, വാപ്പ വല്ലിപ്പ അല്ലെ, ഇവരിലൂടെയൊക്കെ കടന്നു വന്ന റബ്ബേ, നിന്റെ ദാസന്മാരുടെ ദാസനാണ് ഞാൻ എന്ന് പറയാൻ. ഇബ്നു അമ്മത്തിക്ക, നിന്റെ ദാസിയുടെ മകനുമാകുന്നു. നിന്റെ ദാസി എന്ന് തന്നെ നമ്മളെ ഉമ്മ. അള്ളാഹുവിൽ വിശ്വസിക്കുന്ന അള്ളാഹുവിന്റെ അമ്മത്തിനെ സംബന്ധിച്ച് ഓർക്കാനാണ് എന്ന് റസൂലുള്ള പറയുന്നു. നാസിയതി ബിയദിക, എന്റെ കാര്യങ്ങളുടെ കുടുമ അത് നിന്റെ കൈകളിലാണ്. എന്റെ കാര്യങ്ങളുടെ കുടുമ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാത്തിന്റെ കുടുമ അള്ളാന്റെ കൈകളിലാണ്. മാലിൻ ഫിയ ഹുക്കുമക, എന്നിൽ കഴിഞ്ഞു പോയ എല്ലാ കാര്യങ്ങളും റബ്ബേ നിന്റെ വിധികളാണ്. എനിക്ക് പല സങ്കടങ്ങളുണ്ടായി, എനിക്ക് പല പ്രയാസങ്ങളുണ്ടായി, പല നഷ്ടങ്ങളും അസുഖങ്ങളും ഉണ്ടായി, അതെല്ലാം റബ്ബേ നിന്റെ ഹുക്കുമാണ്, നിന്റെ വിധിയാണ്. അതിലും ഫിയ ഖലാഉക, നാളെ എന്നിലേക്ക് വരാനിരിക്കുന്ന എല്ലാവിധ വിധികളും റബ്ബേ, എല്ലാവിധ നിന്റെ തീരുമാനങ്ങളും അത് നീതിപൂർവമുള്ള നിന്റെ നീതികളാണ്, നിന്റെ തീരുമാനങ്ങളാണ്. നാളെ എനിക്ക് എന്തുണ്ടായാലും റബ്ബേ അത് നിന്റെ നീതിയാണ്, നീ അനീതി കാണിക്കുന്നവനല്ല എന്ന് പറയാനാൻ എന്ന് റസൂലുള്ള പഠിപ്പിച്ചു. അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക, അല്ലാഹുവേ നിന്റെ എല്ലാവിധ നാമങ്ങളെ കൊണ്ടും ഞാൻ നിന്നോട് തേടുന്നു. അള്ളാന്റെ ഇസ്മോണ്ട് വിളിക്കണം എന്നാ പറഞ്ഞത്. വലില്ലാഹി അസ്മാഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹാ, അള്ളാന്റെ പേര് വിളിച്ച് പ്രാർത്ഥിക്കണം. അള്ളാന്റെ പേരാ വിളിക്കേണ്ടത് പ്രാർത്ഥനയിൽ. നല്ല പേരല്ല അള്ളാന്റെ പേര്, ഇത്രയും നല്ല പേര് വേറെ ആർക്കെങ്കിലും ഉണ്ടോ? സുന്ദരങ്ങളായ നാമങ്ങൾ എന്നാണ് അള്ളാഹ് പരിചയപ്പെടുത്തിയത്. അതല്ല, എത്ര പേര് അള്ളാഹ്ക്കുണ്ടോ അത്ര പേരുകൾ കൊണ്ട് വിളിക്കുന്നു. ഔ അല്ലംതഹു ഔ അഅലംതഹു അഹദൻ മിൻ ഖൽഖിക, റബ്ബേ നീ നിന്റെ അടിയാറുകളിൽ പഠിപ്പിച്ചു വെച്ച നിന്റെ ഏറ്റവും നല്ല നാമങ്ങളുണ്ട്. ഖുർആനിലും ഹദീസുകളിലൊക്കെ ആയിട്ട് അല്ലെ, നബിക്കൊക്കെ പഠിപ്പിച്ചു കൊടുത്ത, മുന്നേ അൻബിയാക്കൾക്കൊക്കെ പഠിപ്പിച്ചു കൊടുത്ത നിന്റെ നാമങ്ങൾ, ആ നാമങ്ങൾ കൊണ്ട് റബ്ബേ ഞാൻ നിന്നോട് തേടുന്നു. ഔ അൻസൽതഹു ഫീ കിതാബിക, നീ നിന്റെ വേദഗ്രന്ഥങ്ങളിൽ അവതരിപ്പിച്ച നിന്റെ നാമങ്ങളെ കൊണ്ട് ഞാൻ തേടുന്നു. അവിസ്തഅ്സർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക, റബ്ബേ നീ നിന്റെ ഇൽമുൽ ഗൈബിൽ, നിന്റെ അദൃശ്യജ്ഞാനത്തിൽ നീ പാത്തുവച്ച നിനക്കുള്ള സ്വന്തമായ നിന്റെ നാമങ്ങൾ, ആ നാമങ്ങളെ കൊണ്ടൊക്കെ നിന്നോട് ഞാൻ ചോദിക്കുന്നു എന്നാണ്. അഥവാ നമുക്കറിയാത്ത കുറെ പേര് ആർക്കറിയാം? അള്ളാഹ്ക്കറിയാം. 99-ൽ പണ്ഡിതന്മാർ ക്ലിപ്തപ്പെടുത്താത്തത് അതാണ്. ഈ ഹദീസ് റിവായത്ത് ചെയ്തിട്ട് ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഈ ഹദീസ് റിവായത്ത് ചെയ്തത് സുനനു തുർമുദിയിലെ. ഇതിന്റെ വിശദീകരണമാണ് തുഹഫത്തുൽ അഹ്വദി മുബാറക് ഫൂരി, ഇന്ത്യക്കാരനാൻ, ഏറ്റവും നല്ല സ്വഹീഹ് സുനന് തുർമുദിന്റെ ഷർഹാൻ. അതിൽ തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഈ ഹദീസിന് തുഹഫത്തുൽ അഹ്വദിയിൽ രേഖപ്പെടുത്തപ്പെട്ടത് ഇങ്ങനെയാണ്: അള്ളാഹുവിന് 1000-ലേറെ നാമങ്ങൾ ചില പണ്ഡിതന്മാർ ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും ക്രോഡീകരിച്ച് വെച്ചിട്ടുണ്ടെന്നാണ്. 1000-ലേറെ നാമങ്ങൾ അല്ലെ, അത് അമ്പിയാക്കൾ പഠിപ്പിച്ചത്, വിശുദ്ധ ഖുർആനിൽ കടന്നു വന്നതൊക്കെ. എന്നാൽ അത് മാത്രമല്ല, അള്ളാഹ്ക്ക് അള്ളാഹ് തന്നെ വിളിക്കുന്ന ചില നാമങ്ങളുണ്ട്. അതാണ് അവിസ്തഅ്സർത ഫീഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക, നിന്റെ ഇൽമുൽ ഗൈബിൽ നീ പാത്തുവച്ച നിന്റെ നാമങ്ങൾ കൊണ്ട് ഞാൻ തേടുന്നു. എന്താ ചോദിക്കണതെന്നറിയോ? അൻതജഅലൽ ഖുർആന റബീഅ ഖൽബി, റബ്ബേ ഖുർആൻ എന്റെ ഹൃദയ വസന്താക്കി തരണേ, എന്റെ ഹൃദയത്തിന്റെ വസന്തം അത് ഖുർആനാക്കി തന്നെ, ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ അത് പഠിക്കാനുള്ള അവസരങ്ങൾ നൽകണേ. വനൂറ സദിരി വജലാഅ ഹുസ്നി വദഹാബ ഹമ്മി, അല്ലെ, എന്റെ ദുഃഖങ്ങളൊക്കെ പോകുന്ന, എന്റെ പ്രയാസങ്ങളൊക്കെ മാറുന്ന നിലക്ക് റബ്ബേ നിന്റെ നാമങ്ങൾ കൊണ്ട് ഞാൻ നിന്നോട് തേടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റസൂലുള്ള പറഞ്ഞു, ഈ ഒരു ദുആ ഒരാൾ പ്രാർത്ഥിച്ചാൽ അയാളുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ അള്ളാഹു മാറ്റിക്കൊടുക്കും. ലഅദ്ഹബ അദ്ഹബല്ലാഹു ഹുസ്നഹു വഹു ഹമ്മഹു. റസൂലുള്ള പറഞ്ഞ വാക്കിന്റെ പൊരുൾ പ്രിയപ്പെട്ടവരെ നമ്മുടെ മനസ്സിൽ കത്തുന്നുവെങ്കിൽ അള്ളാഹുവിലേക്കുള്ള ദുആകളുമായി നിരന്തരം ഈ ആയുഷിനെ സജീവമാക്കുക, അള്ളാഹുവിനെ സംബന്ധിച്ച് കൂടുതലായി പഠിക്കുക, അള്ളാഹുവിന്റെ കഴിവുകൾ തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു വിട്ട് പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നന്മകൾ പഠിക്കാനും നന്മയുടെ ഭാഗവാക്കാവാനും ഇനിയും ഏറ്റവും നല്ല നിലയ്ക്ക് ദീനിനെ പഠിച്ച് ദീനിനെ സേവിക്കുന്ന ഏറ്റവും നല്ല അള്ളാഹുവിന്റെ ദാസരിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു നമ്മുടെ നോമ്പ് സ്വീകരിക്കട്ടെ, നമ്മുടെ ആരാധനകൾ സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റി തരട്ടെ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ അലിഹി വസഹബി വസല്ലം. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.